ഇന്ന് കുറച്ച് ചിക്കൻ കൊണ്ടുവന്നേനെ. അപ്പോൾ അത് ചിക്കൻ കറിയാക്കാന്ന് വെച്ച്. അത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടാണേ, അത് പറയാൻ പറ്റില്ല, മല്ലിപ്പൊടിയും ഉപ്പും, ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ചേർത്ത് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്യും. കുറച്ച് പെരക്കി വെക്കാം. നല്ലോണം തിരുമ്മി തിരുമ്മി അതിൻ്റെ ഒരു എല്ലാ മസാലകളെല്ലാം പിടിപ്പിച്ച് അവിടെ വെക്കുക. എന്നിട്ട് മസാലകളെല്ലാം പെരക്കി നല്ല അടിപൊളിയാക്കും. അതിൻ്റെ കളറ് ഇങ്ങനെ പെരക്കി വെച്ച് മൂടി വെക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ. തേങ്ങ പെരക്കി ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കും. നല്ല മണം വരുന്നുണ്ട്. നല്ലോണം ബ്രൗൺ കളറാവണം. ആവുന്നില്ല, കുറച്ചും കൂടി ആവണം. ഓൾമോസ്റ്റ് ആയി. ഇനിയിപ്പോൾ അത് കുറച്ച് തണിഞ്ഞിട്ട് അരക്കുക. ഉള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയിൽ ചെറുങ്ങനെ ഒന്ന് വാടി വരുമ്പോൾ തക്കാളിയും ചേർക്കും. തക്കാളിയും കൂടി ഒന്ന് വാടി വരും. മിക്സിയിൽ ഈ തേങ്ങ വറുത്തത് വെള്ളമൊന്നും ചേർക്കാണ്ട് അരക്കാം. മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചിട്ടെടുക്കണം. എന്നാലാണ് അതിനൊരു ഭംഗി. ഉള്ളിയും തക്കാളിയും വാടി വരുമ്പോൾ നമ്മൾ ചിക്കൻ അങ്ങ് ഇടും. ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ കുറച്ച് വെന്ത് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. ഇറച്ചി മസാല ചേർക്കുന്നുണ്ട് ഞങ്ങൾ. മല്ലിപ്പൊടിയാണ് നമ്മളധികം ഉപയോഗിക്കുക. ഇറച്ചി മസാല കുറച്ച് കുറച്ച് തേങ്ങ വറുത്തത് ചേർത്ത് കുറച്ച് ഇനി കുറച്ച് ലൂസാക്കണം, ഭയങ്കര ടൈറ്റില്ല. കുറച്ച് നല്ലോണം ഇളക്കി എല്ലാം എരിവും മുളകും മസാല എല്ലാം കൂട്ടെല്ലാം റെഡിയാ നോക്കുക. ഉപ്പുണ്ടോ നോക്കുക. കുറച്ചും കൂടി ഉപ്പ് വേണം. കുറച്ച് കുറച്ച് എരിവും വേണം. നമ്മൾ നല്ല കറി നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പം കുറച്ച് മല്ലിച്ചപ്പ് മുറിച്ചിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തിടും വറുത്തിട്ട്, നമ്മളതൊന്നും ഇടുന്നില്ല. ഓൾമോസ്റ്റ് നമ്മളെ കറി റെഡിയായി. ചിക്കൻ കറി തേങ്ങയെല്ലാം വറുത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്കും കമൻറ്റും ഷെയറും തരിക. ഓക്കെ.